ജാസ്മിനെതിരെ തെളിവുകളുമായിട്ട് അഫ്സൽ രംഗത്ത് വന്നിരുന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞിട്ട് അഫ്സൽ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ജാസ്മിൻ എന്തായാലും ഈ ഷോയിൽ നിന്ന് ഇനി വെറും ഇരുപത് ദിവസം, ഇരുപതില്ല പത്തൊമ്പത് ദിവസം എങ്ങാനേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഇറങ്ങി വന്നിട്ട് ഇതിനെ എല്ലാം ന്യായീകരിക്കും. എത്രത്തോളം കള്ളം അതിനകത്ത് പറയാൻ പറ്റിയിട്ടുണ്ടോ അത്രത്തോളം കള്ളങ്ങൾ പറയുകയും അതിനെയെല്ലാം വെളിയിലിറങ്ങി ന്യായീകരിക്കുകയും ചെയ്യും. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇവളിങ്ങനെ ഇവളെങ്ങനെയാണ് പറയുന്നതെന്ന് പോലും അഫ്സൽ അവിടെ പറയുന്നുണ്ട്. ഞാൻ എന്തിനാ പേഴ്സണൽ കാര്യങ്ങൾ അവരോട് പറയുന്നത്? ഒരു ശ്രീധുവിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം നടന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്തിനാ എൻ്റെ പേഴ്സണൽ കാര്യം ശ്രീധുവിൻ്റെ അടുക്ക പറയുന്നേ? അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വളച്ചൊടിച്ച് കള്ളത്തരങ്ങളിലൂടെ പറയുന്നത് എന്നാണ് ജാസ്മിൻ എന്നെടുക്കുകയും പറയാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. ഇവർ തമ്മിൽ റിലേഷൻ തുടങ്ങിയിട്ട് ഏകദേശം ഏഴ് മാസേ ആയിട്ടുള്ളൂ. അതായത് ഒരു കൊല്ലം പോലും ആയിട്ടില്ല ഇവർ പരിചയപ്പെട്ടിട്ട്. റിലേഷനിലായിട്ട് ഏഴ് മാസേ ആയിട്ടുള്ളൂ. പക്ഷേ ജാസ്മിൻ അവിടെ ഒന്നര വർഷം എന്നെടുത്തു പറഞ്ഞു. അപ്പം ഇത്രയും നാളെ ഈ കാര്യങ്ങളൊന്നും വിളിച്ചു പറയാതിരുന്നു. എനിക്ക് തോന്നി എന്തിനാ ഞാൻ വാടച്ചിരിക്കുന്നത്, ജാസ്മിൻ അവിടെ ഘോര ഘോരം അവിടെ കിടന്ന് സംസാരിക്കുന്നുണ്ട്, അതും കള്ളത്തരങ്ങൾക്ക് മേലിൽ കള്ളത്തരങ്ങൾ. പിന്നെ ഞാൻ എന്തിനാണ് വാ അടച്ച് മിണ്ടാതിരിക്കുന്നത്? റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ അവളുടെ ചില ഇപ്പോൾ ജാസ്മിൻ മുല്ലപ്പൂ ഫാൻസ് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പി ആർ ഗ്രൂപ്പുകളും കാര്യങ്ങളും ഉണ്ട്. എല്ലാവർക്കെതിരെയും അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറയുന്നവരെടുക്കുകയും കള്ളം പറയുന്നവരെടുക്കുകയും എവിടെ തിരിഞ്ഞാലും ഈ ഗ്രൂപ്പുകൾ അവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അവരെടുക്കുകയും കൂടെ ഒരു കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ എന്ത് കഥയാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? റിലേഷനെ പറ്റി പറഞ്ഞാൽ നിങ്ങൾക്ക് വല്ലതും അറിയാഞ്ഞിട്ടാണോ നിങ്ങൾ ഈ കിടന്ന് ഈ പറയുന്നത്? എന്തിനാ ഈ പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിട്ട് ഇത്രത്തോളം ഇതാക്കുന്നത്? അപ്പോൾ എന്താ നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ ഈ പേഴ്സണൽ കാര്യങ്ങൾ വന്നിരുന്ന് വീഡിയോ വന്നിട്ട് ലൈവ് ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാനാണോ ഇതൊക്കെ എടുത്തിട്ടത്? അപ്പോൾ വീട്ടുകാർ ജാസ്മിൻ എടുക്കാൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിലെ കാര്യങ്ങളും പേഴ്സണൽ കാര്യങ്ങളും ഷോയിൽ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ജാസ്മിൻ അത് തെറ്റിച്ച് വീക്ക് കൊണ്ട് തന്നെ അത് കൊണ്ടുവന്നു. അപ്പോൾ പേഴ്സണൽ കാര്യങ്ങൾ ആരാണ് ആദ്യം പറഞ്ഞത്? ജാസ്മിൻ. ജാസ്മിൻ പറഞ്ഞ കാര്യത്തിന് ക്ലാരിഫിക്കേഷൻ മാത്രമാണ് ഞാൻ നൽകുന്നത്, അല്ലാതെ ഞാൻ വന്നിരുന്ന് ഇവിടെ ഇരുന്ന് ഘോര ഘോരം പറയുന്നതല്ല. അപ്പോൾ ഇത്തരത്തിൽ അപ്പോൾ അതിനെന്തായാലും എനിക്ക് എക്സ്പ്ലനേഷൻ തന്നാലേ പറ്റുള്ളൂ. അപ്പം കഥ അറിഞ്ഞിട്ട് കാരണം എന്ന് വെച്ചാൽ ഇത്രത്തോളം കഥകൾ ഇങ്ങനെ പല പല കഥകൾ വരുമ്പോൾ അതെൻ്റെ ഫാമിലീനെ ഫുള്ളായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് ഇരിക്കാനും കഴിയത്തില്ല. അപ്പോൾ ഞാൻ ജാസ്മിനെ ശരിക്കും പരിചയപ്പെടുന്നത് അസ്ലയുടെ കല്യാണത്തിൻ്റെ അന്നാണ്. അപ്പോൾ അന്ന് അവൾ യൂട്യൂബർ ആണെന്നുള്ള കാര്യം പോലും എനിക്കറിയത്തില്ല, പിന്നെയാണ് അറിയുന്നത്. പിന്നെ ഞാൻ അന്ന് ആ കല്യാണം തൊട്ട് പരിചയപ്പെടുന്നത് അത് പല പേര് യൂട്യൂബേഴ്സിൻ്റെ പേരുകൾ പറയുന്നുണ്ട്, അവരുടെ വ്ളോഗുകൾ എടുത്ത് നോക്കിയാൽ കാണാം, എന്നെ അതിൽ കാണാൻ പറ്റും. അപ്പോൾ അന്നൊരു ട്വിസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ അന്ന് ജാസ്മിൻ കമ്മിറ്റഡ് ആണ്. അന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ടുള്ളത് മുന്നൊക്കെയായിട്ട് കമ്മിറ്റഡ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ മുന്നേ അഫ്സൽ ഇപ്പോൾ പല കഥകൾ പറഞ്ഞതെന്ന് വെച്ചാൽ അഫ്സലിൻ്റെ മുന്നേയുടെ കയ്യിൽ നിന്ന് അഫ്സലിന് ജാസ്മിനെ തട്ടിയെടുത്തത് എന്നുള്ളത്. അപ്പോൾ അതിനെനിക്ക് ക്ലാരിറ്റി ചെയ്യണം. അപ്പോൾ റിലേഷൻഷിപ്പിനെ പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അപ്പോൾ കല്യാണത്തിന് വന്നവർക്ക് എല്ലാവർക്കും അതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയാം. അപ്പോൾ മുന്നേനെ പറ്റി കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.